മുന്നിലെ ചക്രത്തിനൊപ്പം കറങ്ങുന്ന കളിമണ്ണിൽ ഇല്ലായ്മയുടെയും അധ്വാനത്തിന്റെയും വേർപ്പും കണ്ണീരും പതിഞ്ഞ് പരുവപ്പെടുന്നതാണ് ഓരോ മൺപാത്രങ്ങളും. ആന്ധ്രയിൽ നിന്നും കുടിയേറി പാർത്തവരാണ് കേരളത്തിലെ കുംഭാരന്മാർ. രാജഭരണകാലത്തിനപ്പുറം പഴക്കമുണ്ട് കേരളത്തിൽ ഇവരുടെ അധിവാസത്തിന്. പരമ്പരാഗത തൊഴിലിനെ മാത്രം ആശ്രയിച്ച് കളിമണ്ണും വെള്ളവും ലഭിക്കുന്ന തീരപ്രദേശങ്ങളോട് ചേർന്ന് ഉപജീവനം നടത്തുന്നവർ. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി കുംഭാരൻ, കുശവൻ തുടങ്ങി 7ഓളം വിഭാഗങ്ങളിലായി ഈ തൊഴിൽ ഉപജീവനമാക്കിയവരുണ്ട്. രാജ്യം സ്വാതന്ത്ര്യമായിട്ടും സംസ്ഥാനങ്ങൾ രൂപീകൃതമായിട്ടും ജീവിതാവസ്ഥകളിൽ ഭേദപ്പെട്ട മാറ്റങ്ങളില്ലാതെ വ്യത്യസ്തമായ ജീവിത രീതികളും വിശ്വാസങ്ങളുമായി കുംഭാരന്മാർ പൊതുസമൂഹത്തിന്റെ അരികു ചേർന്നുള്ള ജീവിതം തുടരുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര തൊഴുക്കൽ എന്ന പ്രദേശത്ത് വളരെ മുൻപേ തന്നെ കുംഭാരന്മാർ ജീവിതം ആരംഭിച്ചിരുന്നു. തെക്കൻ കേരളത്തിൽ വളരെ പ്രചാരത്തിലുള്ള മൺപാത്രങ്ങളുടെ ഗാർഹിക ഉപയോഗം ലോഹപാത്രങ്ങളുടെ വരവറിഞ്ഞിട്ടും സാമ്പത്തിക ഭദ്രതയില്ലാത്തതിനാൽ ഗ്രാമീണ മേഖല മൺപാത്ര ഉപയോഗത്തിൽ തുടർന്നതും ഇവർക്ക് തുണയായി. മാത്രമല്ല, തെക്കൻ തിരുവിതാംകൂറിലെ ഉത്സവങ്ങളിലെ പ്രധാനപ്പെട്ട പൊങ്കാലയ്ക്കൊപ്പം ആറ്റുകാൽ പൊങ്കാല എന്ന വലിയ ചാകരക്കാലവും കുംഭാരന്മാർക്ക് വലിയ ആശ്വാസമായി. എന്നാൽ കലങ്ങൾ, പാനകൾ, ചെടിച്ചട്ടികൾ, മരവി, കൂജ അങ്ങനെ നിത്യജീവിതത്തിൽ ഒഴിച്ചു നിർത്താനാകാത്ത ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ മണ്ണിൽ മെനഞ്ഞെടുത്തു. വീടിന്റെ ഉമ്മറത്തെ ഭസ്മച്ചട്ടി മുതൽ മരണാനന്തര ചടങ്ങിനുള്ള അസ്ഥികലശം വരെയും കറിച്ചട്ടി മുതൽ കായിക്കുടുക്ക വരെയും മണ്ണുൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങളിൽപ്പെടും. എന്നാൽ മൺപാത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയുണ്ടായിരുന്ന കാലം മാറി. ലോഹപാത്രങ്ങളും പ്ലാസ്റ്റിക് പാത്രങ്ങളും അടുക്കളകളിൽ ഇടം പിടിച്ചതോടെ കുംഭാരക്കുടിലുകളിലെ അടുപ്പുകളിൽ തീകെട്ടു. മണ്ണിന്റെ ലഭ്യതക്കുറവും അത് ലഭിക്കുവാനുള്ള നിയമ തടസ്സങ്ങളുമാണ് ഇവർ നേരിടുന്ന പ്രതിസന്ധികളിലൊന്ന്.
എൻ്റെ പേര് വിജയകുമാർ എന്നാണ്. ഞാൻ ഏകദേശം ഒരു 10-30 വർഷമായിട്ട് ഈ മൺപാത്രം ചെയ്യുന്ന ജോലിയാണ് തുടർച്ചയായി ചെയ്തു വരുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് ന്യായമായിട്ട് ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ജീവിക്കാനുള്ള കൂലി ഈ മേഖലയിൽ ലഭ്യമല്ല. അത് കിട്ടാത്തത് കൊണ്ട് ഈ മേഖലയിൽ നിന്ന് പല ആൾക്കാരും ഈ വ്യവസായം, ഇത് ജോലി ചെയ്യാൻ മടിച്ച് ഒരുപാട് ആൾക്കാർ ഇതിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കുറച്ച് പേര് മാത്രമാണ് ഈ ഇതിൽ നിന്ന് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതിന് യാതൊരുവിധ ഒരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾക്കൊരു ക്ഷേമനിധിയോ അല്ലെങ്കിൽ പെൻഷൻ രീതിയിലുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള ഒരു ഈ തൊഴിൽ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഈ കളിമണ്ണ്, നമ്മളിതിന് ഉപയോഗിക്കുന്ന പ്രധാന കളിമണ്ണ്. ആ കളിമണ്ണ് ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കരമായ നിയന്ത്രണം ഉണ്ട്. ഒരു ലോഡ് കളിമണ്ണ് എടുക്കണമെങ്കിൽ ആ കൊണ്ടുവരുന്ന വണ്ടി വരെ സർക്കാർ പോലീസ് പിടിച്ച് ഇത് പെറ്റിയടിക്കുന്നു. അതുകൊണ്ട് ലോറിയുടെ ഉടമസ്ഥരാരും തന്നെ ഇപ്പോൾ കളിമണ്ണ് കൊണ്ടുവരാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ വ്യവസായം പാടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ കളിമണ്ണ് യഥേഷ്ടം ലഭ്യമാക്കാനുള്ള ഒരു നിയമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അമിതമായ കടന്നുകയറ്റം അതും ഈ മേഖലയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരു നിയന്ത്രണം, പ്ലാസ്റ്റിക് നിയന്ത്രണം വാക്കാൽ പറഞ്ഞാൽ മാത്രം പോരാ, അത് ശരിക്കും പ്രാബല്യത്തിൽ വരുത്തിയാൽ മാത്രമേ ഈ വ്യവസായം നിലനിൽക്കുകയുള്ളൂ. പിന്നെ മറ്റുള്ള വിവരമെന്ന് വെച്ചാൽ പുതിയ തലമുറ ആരും തന്നെ ഈ മേഖലയിൽ കടന്നു വരുന്നില്ല. കടന്നു വരാത്ത കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സാമ്പത്തികമായ ഇതിൻ്റെ വേതനം കുറവാണ്. നമ്മളിപ്പോൾ ഒരു ദിവസം ജോലി ചെയ്താൽ ഒരു 500-ഓ 600 രൂപയുടെ ജോലി ചെയ്യാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ഒരു കുടുംബം കഴിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ പുതിയ തലമുറ ആരും തന്നെ ഇതിലേക്ക് കടന്നു വരുന്നില്ല. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ഒരു പ്രോത്സാഹനം ഇത് ഉണ്ടായെങ്കിൽ മാത്രമേ ഈ തൊഴിൽ നിലനിൽക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് കാലം കഴിയുമ്പോൾ ഇതും അന്യം നിന്ന് പോകും. അതിനുവേണ്ടി സർക്കാരിൻ്റെ ഭാഗത്ത് നല്ലൊരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
പശിമയുള്ള മണ്ണ് ലഭിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. പാടങ്ങൾ മണ്ണിട്ട് നികത്തിയതോടെ പശിമയുള്ള മണ്ണ് മൺമറഞ്ഞു. അഥവാ ലഭിച്ചാൽ തന്നെ നിയമക്കുരുക്കുകളേറെ. മണ്ണിലെ മാലിന്യം നീക്കി മെഷീനിൽ അരച്ച് മണൽ ചേർത്ത് പരുവപ്പെടുത്തി ഒരു നാൾ കൂട്ടിയിട്ട് മൃദുത്വം വന്നതിന് ശേഷം ചക്രങ്ങളിലേക്ക്. മുൻപ് യന്ത്രസഹായമില്ലാതെയാണ് മണ്ണൊരുക്കിയിരുന്നത്. ഇന്നിപ്പോൾ യന്ത്രങ്ങളിലാണ് എല്ലാം.
എൻ്റെ പേര് ശിവൻ എന്നാണ്. അപ്പോൾ ഞാൻ ഈ ഒരു 42 വർഷം കഴിഞ്ഞ് ഈ ജോലിയായിട്ട് ട്രെയിനിങ് കഴിഞ്ഞ് ജോലി ചെയ്തു വരുന്നത്. പിന്നെ ഈ കളിമണ്ണ് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് നെയ്യാറ്റിൻകരയുടെ ഈ ആറിൻ്റെ തീരത്ത് നിന്നാണ് നമുക്ക് കളിമണ്ണ് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. അതിന് എന്ന് പറയുന്ന സമയത്ത് ഈ തൊഴിൽ ചെയ്യുന്ന ആർക്കും തന്നെ സ്വന്തമായിട്ട് ക്ലേ വെട്ടിയെടുക്കാനുള്ള സൗകര്യം ഉള്ളതല്ല. അപ്പം നമ്മൾക്ക് ഇപ്പോഴ് മുമ്പ് കാലങ്ങളിൽ നമ്മൾ ചെന്ന് എടുക്കും പോലെ നമുക്ക് സ്വാതന്ത്ര്യത്തിൽ കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ കളിമണ്ണ് കിട്ടുന്ന രീതി. നിയമപരമായിട്ടുള്ള പല തടസ്സങ്ങളും ഇതിന് ഉണ്ട്. അപ്പോൾ അതിനെല്ലാം മാറ്റം വരുത്തി സർക്കാർ ഇതിനൊരു അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക് ഈ തൊഴിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള കളിമണ്ണ് കിട്ടാനുള്ള സർക്കാരിൻ്റെ ഫുൾ സപ്പോർട്ടും ഉണ്ടായി വന്നാൽ മാത്രമേ ഈ തൊഴിൽ തന്നെ നിലനിൽക്കുകയുള്ളൂ.
വെറുമൊരു തൊഴിലിനപ്പുറം ഭാവനയും കലാബോധവും അധ്വാനവും സമ്മേളിക്കുന്ന കരവിരുതാണ് കലശ നിർമ്മാണം. പേരിൽ കലശ നിർമ്മാണമെന്നുണ്ടെങ്കിലും അലങ്കാര വസ്തുക്കളും പ്രതിമകളും മറ്റ് കരകൗശല വസ്തുക്കളും ചൂളയിൽ നിന്ന് വെന്തിറങ്ങുന്നുണ്ട്.
പ്ലാസ്റ്റിക്കിന്റെ അതിപ്രസരമാണ് ഈ മേഖലയ്ക്കേറ്റ മറ്റൊരു പ്രഹരം. മണ്ണിലുണ്ടാക്കുന്നതെന്തും കുറഞ്ഞ നിരക്കിൽ പ്ലാസ്റ്റിക്കിൽ ലഭിക്കും. അതും വിവിധ നിറങ്ങളിൽ. പൊട്ടിപ്പോകുമെന്ന ഭയവും വേണ്ട. പ്ലാസ്റ്റിക് മണ്ണുമായി ചേരാത്തതുപോലെ ഈ രണ്ട് മേഖലകൾ തമ്മിലും നിലനിൽപ്പിന്റെ മത്സരം സജീവം. മണ്ണിനെയും പ്രകൃതിയെയും സംരക്ഷിക്കുമെന്നും പ്ലാസ്റ്റിക് നിരോധിക്കുമെന്നും പറയുന്നതല്ലാതെ പ്രാവർത്തികമാക്കുന്നില്ല. മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ തൊഴിൽ മേഖലയോടും കുംഭാര സമുദായത്തോടും കാട്ടുന്ന വിവേചനം ഈ പരമ്പരാഗത തൊഴിലിന് വെല്ലുവിളിയാകുന്നുണ്ട്. വോട്ട് ബാങ്കിന്റെ ഹുങ്ക് കാട്ടി ആനുകൂല്യങ്ങളും അവകാശങ്ങളും പിടിച്ചു വാങ്ങുവാനുള്ള ആൾബലവും ഈ വിഭാഗത്തിനില്ല. പുതുതലമുറ ചെളിയിൽ നിന്നും കരകയറാനാകാത്ത പണിയെന്ന മട്ടിൽ ഈ രംഗം ഉപേക്ഷിക്കുകയാണ്. ചെളിയും വെള്ളവും നിറഞ്ഞ പണിയിടങ്ങളിൽ പകലന്തിയോളം തട്ടിയും ചക്രക്കറക്കിനെതിരെ മത്സരിച്ചും വിയർപ്പൊഴുക്കിയാൽ കിട്ടുന്നത് തുച്ഛമായ വേതനം. ആനുകൂല്യങ്ങളേതുമില്ല. തൊഴിലുറപ്പ് തൊഴിലാളികളെക്കാൾ ശമ്പളം കുറവ്. എന്നാൽ മൺനിർമ്മിതികൾക്ക് വിപണിയിൽ നല്ല വിലയുണ്ട്. മറ്റെല്ലാ പരമ്പരാഗത തൊഴിലിനുമെന്ന പോലെ ഇടനിലക്കാർ കൊള്ളലാഭമുണ്ടാക്കുന്ന മേഖലയായി ഈ രംഗം മാറിക്കഴിഞ്ഞു. നിർമ്മാണത്തിനും വിപണനത്തിനും അവസരമൊരുക്കിയും അർഹമായ ആനുകൂല്യങ്ങൾ നൽകിയും ഈ രംഗത്തെ നിലനിർത്താൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായില്ലെങ്കിൽ ചരിത്രാതീത കാലത്തെപ്പോലും നിർമ്മിതികളിലൂടെ വെളിപ്പെടുത്തിയ പാരമ്പര്യത്തിന്റെ മഹത്തായൊരു തൊഴിൽ രംഗം മൺമറയും.